എല്ലാവർക്കും ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ചർച്ച ചെയ്യുന്നത് യുവത്വത്തിൻ്റെ വൈബുകളെക്കുറിച്ചാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള പതിപ്പായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ യുവാക്കളുടെ വൈബുകളും കുൽസിത പ്രവൃത്തികളും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിലെ യുവാക്കൾക്ക് വൈബുകൾ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച മഹാന്റെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. സന്ദീപ് വാര്യരെ നമ്മൾക്ക് അറിയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പ്രമുഖ വക്താവായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തത്. ഈ സന്ദീപ് വാര്യരുടെ മറ്റൊരു വിളിപ്പേരാണ് ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രചിക്കപ്പെട്ട ഒരു കോമിക് കഥാപാത്രമാണ് മാൻഡ്രേക്ക്. മാൻഡ്രേക്കിനും കേരളത്തിലെ ജനങ്ങളുമായി എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു ബന്ധവും ഇല്ല. കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ് മാൻഡ്രേക്ക്. കേരളത്തിലെ കുട്ടികളും മാൻഡ്രേക്ക് കഥാപാത്രങ്ങൾ, കോമിക്കുകൾ ആസ്വദിക്കുന്നു. മാൻഡ്രേക്ക് കഥകളേക്കാൾ കേരളത്തിൽ ഏറ്റവും പ്രചുര പ്രചാരമുള്ള കഥാപാത്രം ജൂനിയർ മാൻഡ്രേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പ്രമുഖ മലയാള സംവിധായകനായ താഹ സംവിധാനം ചെയ്ത സിനിമയാണ് ജൂനിയർ മാൻഡ്രേക്ക്. ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രതിമയാണ്. ഇതിലെ പ്രധാന കഥാപാത്രമായ നമ്പ്യാർ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് സിംഗപ്പൂരിൽ വെച്ച് നൽകുന്ന ഒരു പ്രതിമയാണ് ജൂനിയർ മാൻഡ്രേക്ക്. ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്ന പ്രതിമ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്നു. എന്നാൽ കോൺട്രാക്ടറായ നമ്പ്യാർക്ക് ബിസിനസ്സിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഒരു ജ്യോത്സ്യനെ വിളിക്കുന്നു. ജ്യോത്സ്യൻ വന്ന് പ്രശ്നം വെച്ചിട്ട് പറയുന്നു, തൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്ന പ്രതിമയാണ്. പ്രതിമ എവിടെ ഇരിക്കുന്നുവോ അവിടെ കഷ്ടകാലം മാറുകയില്ല. നമ്പ്യാരുടെ കഷ്ടകാലം മാറണമെങ്കിൽ ആ പ്രതിമ സന്തോഷത്തോടുകൂടി ആർക്കെങ്കിലും നൽകണം, സന്തോഷപൂർവ്വം ആരെങ്കിലും ഏറ്റുവാങ്ങണം എന്ന് ജ്യോത്സ്യൻ പ്രശ്നത്തിൽ വിധിക്കുന്നു. നമ്പ്യാർ ഈ പ്രതിമ സന്തോഷപൂർവ്വം മറ്റുള്ള വ്യക്തികൾക്ക് കൈമാറുകയും അത് ലഭിക്കുന്ന വ്യക്തികൾ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്നതുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. സിനിമയുടെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ പ്രതിമ അവസാനമായി ലഭിച്ച ജഗതി ശ്രീകുമാറിൻ്റെ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രം സമ്പന്നനായി തീരുകയും സമ്പന്നയുടെ പേരിൽ അദ്ദേഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുമാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഏറെ ചിരിച്ച ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ ജൂനിയർ മാൻഡ്രേക്ക് എന്ന കഥാപാത്രത്തെ പലപ്പോഴും നമ്മൾ കഷ്ടകാലം പേറുന്ന വ്യക്തികളെ വിളിക്കുവാൻ ഉപയോഗിക്കുന്നു. അവസ്ഥയിൽ സന്ദീപ് വാര്യർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തെ ജൂനിയർ മാൻഡ്രേക്ക് എന്നാണ് അന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനായ കെ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് വിളിക്കുന്ന സന്ദീപ് വാര്യരും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ യുവജനങ്ങളുടെ വൈബും തമ്മിൽ എന്താണ് ബന്ധം? നമുക്കൊന്ന് പരിശോധിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യയിൽ ലോക്സഭാ ഇലക്ഷൻ നടന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി മൂന്നാം പ്രാവശ്യവും വിജയം നേടി അധികാരത്തിൽ വന്നു. പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് പാർട്ടി വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ പറഞ്ഞയക്കുകയും അദ്ദേഹം അവിടെ വിജയിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ വടകരയിൽ എം പി ആയതിനു ശേഷം പാലക്കാട് അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായി ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായി. അതോടൊപ്പം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യയിലെ രണ്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിൽ രാജിവെക്കേണ്ട അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം വയനാട് മണ്ഡലത്തിലാണ് രാജിവെച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച വ്യക്തി അന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായ കെ സുരേന്ദ്രനാണ്. അന്ന് കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് സന്ദീപ് വാര്യരായിരുന്നു. രാജിവെച്ചത് മൂലം വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ട് പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും നടന്നത്. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയൊരു മുന്നേറ്റം നടത്തുവാൻ സാധിച്ചു. പാലക്കാട് മണ്ഡലത്തിലും വർഷങ്ങളായി മുന്നിൽ നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. അവർക്ക് എം എൽ എമാരെ ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല. ജനതാ പാർട്ടിയുടെ പ്രധാന വക്താവായിരുന്ന സന്ദീപ് വാര്യർ ഈ പാലക്കാട് മണ്ഡലത്തിലോ അല്ലെങ്കിൽ വയനാട് മണ്ഡലത്തിലോ തനിക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കും എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വവും തീരുമാനിച്ചത് മറ്റു പേരുകളായിരുന്നു. വയനാട് മണ്ഡലത്തിൽ നവ്യ ഹരിദാസും പാലക്കാട് മണ്ഡലത്തിൽ നിലവിലെ സ്ഥാനാർത്ഥി ആയിരുന്ന ശ്രീ കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുവാൻ പാർട്ടി തീരുമാനിച്ചു. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ യൂണിഫോം തയ്ച്ച് കാത്തിരുന്ന സന്ദീപ് വാര്യർക്ക് മത്സരിക്കുവാൻ സാധ്യം അല്ലാതായി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും സീറ്റ് കിട്ടാതിരുന്ന സന്ദീപ് വാര്യർ ഭാരതീയ ജനതാ പാർട്ടിയോട് ഇടഞ്ഞ് മറ്റ് പാർട്ടികളായ Congress, C P I M എന്നീ പാർട്ടികളിൽ ചേരുവാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ബി ജെ പിയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്ന സന്ദീപ് വാര്യർക്ക് ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുവാൻ അദ്ദേഹം എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുവാൻ എന്തെങ്കിലും കാരണങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ സി കൃഷ്ണകുമാറിന്റെ പാലക്കാട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുവാൻ എന്തെങ്കിലും കാരണങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ സി കൃഷ്ണകുമാറിന്റെ പാലക്കാട്ടെ ഒരു സമ്മേളന വേദിയിൽ തനിക്ക് ഇരിക്കുവാൻ കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ കാരണത്താൽ പിണങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ ഇലക്ഷൻ റാലികളിൽ പങ്കെടുത്തിട്ടില്ല. തുടരെ പാർട്ടിയുടെ പ്രസിഡന്റായ കെ സുരേന്ദ്രനെയും സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെയും വിമർശിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം അദ്ദേഹം ചർച്ച നടത്തിയത് സി പി എം അല്ലെങ്കിൽ സി പി ഐ എന്ന കേരളത്തിലെ ഭരണ പാർട്ടികളുമായിട്ട് ആയിരുന്നു എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പെട്ടെന്നാണ് ഒരു ദിവസം അദ്ദേഹം കോൺഗ്രസ് കൂടാരത്തിൽ ചേക്കേറുന്നത്. വർഷങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും അതിൻ്റെ നേതാക്കളായ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്ന് ഇവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് ഇരുന്ന ഒരു വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കുടുംബ വാഴ്ചയെ എല്ലാ കാലവും വിമർശിച്ചുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ പെട്ടെന്ന് കോൺഗ്രസിൽ ചേർന്നത് മാധ്യമങ്ങൾക്ക് ഒരു ചൂടുപിടിച്ച വാർത്ത ആയി മാറി. വരെ നെഹ്റു കുടുംബത്തെയും കുടുംബാധിപത്യത്തെയും വിമർശിച്ചുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ പെട്ടെന്നാണ് ഒരു ദിവസം സ്നേഹത്തിൻ്റെ പ്രതീകമായ പാർട്ടിയിൽ ചേർന്ന് മതേതരത്വത്തിൻ്റെ മുഖമായി മാറിയത്. ബി ജെ പി വിട്ട് കോൺഗ്രസിൻ്റെ കൂടാരത്തിൽ അദ്ദേഹം ചേക്കേറുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് എന്ന് പറയുന്നത് മതേതരത്വത്തിൻ്റെ പാർട്ടിയാണ്, കോൺഗ്രസ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പാർട്ടിയാണ്. ഇന്നലെ വരെ ഞാൻ പ്രവർത്തിച്ചത് വർഗീയതയുടെ ഒരു ഫാക്ടറിയിലായിരുന്നു. ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുത്വ ഫാസിസവും പേറുന്ന ബി ജെ പി എന്ന പാർട്ടിയിൽ നിന്ന് ഞാൻ സ്വതന്ത്രമായി ചിന്തിച്ച് ഞാൻ സ്നേഹത്തിൻ്റെ കടയിൽ ചേക്കേറിയിരിക്കുന്നു എന്നാണ് ആദ്യത്തെ കാരണമായി അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തെ കാരണമായി അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ യുവാക്കളുടെ ഒരു വൈബ് കോൺഗ്രസ് പാർട്ടിയിലാണ് ഉള്ളത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് കോൺഗ്രസിൻ്റെ യുവ നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, അബിൻ വർക്കി, ചാണ്ടി ഉമ്മൻ, ഫിറോസ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളെയാണ്. പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവതരിച്ചത് പത്തനംതിട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടമാണ്. ചാനൽ ചർച്ചകളിലൂടെ പ്രശസ്തനായ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് എത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകർ നൽകിയത്. എങ്കിൽ കൂടി ജനങ്ങൾ വിചാരിച്ചത് പാലക്കാട്ടെ സുപരിചിതനായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഈ ഇലക്ഷനിൽ വിജയിക്കും എന്നാണ്. ചരിത്രത്തിൽ രണ്ടാമതായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എം എൽ എ കേരള നിയമസഭയിൽ എത്തും എന്ന് ബി ജെ പി പ്രവർത്തകർ കിനാവ് കണ്ടു. മാധ്യമങ്ങളും വലിയ വാർത്തയാക്കി. പാലക്കാട് തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം ചർച്ചയായി നിന്നത് സന്ദീപ് വാര്യരുടെ നിലപാടുകളാണ്. വർഗീയയുടെ കൂടാരത്തിൽ നിന്ന സന്ദീപ് വാര്യർ സ്വതന്ത്രനായി കോൺഗ്രസിൽ ചേർന്ന് മതേതരത്വത്തിന്റെ വക്താവായി മാറിയിരിക്കുന്നു. അദ്ദേഹം ഇന്നലെ വരെ വിമർശിച്ചിരുന്ന മുസ്ലിം ലീഗിന്റെ ആരാധ്യനായ പാണക്കാട്ട് ശിഹാബ് തങ്ങളെ പാണക്കാട് ചെന്ന് നമസ്കരിച്ച് കുമ്പിട്ട് മുസ്ലിം ലീഗും മതേതരത്വത്തിൻ്റെ ഒരു പാർട്ടി ആണ് എന്ന് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനങ്ങളെല്ലാം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ വലിയ സംഭവങ്ങളായി മാറി. റിസൾട്ട് വന്നപ്പോൾ പാലക്കാട് നിയമസഭാ മന്ദിരത്തിൽ വിജയിച്ചത് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
സി കൃഷ്ണകുമാർ പ്രതീക്ഷിക്കാത്ത വലിയ ഒരു പരാജയത്തിലേക്ക് കുമ്പിട്ട് വീണു. പതിനെണ്ണായിരം വോട്ടുകൾക്കാണ് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചത്. അപ്പോൾ രാഹുൽ അപ്പോൾ എല്ലാ ചാനൽ ചർച്ചകളിലും സന്ദീപ് വാര്യർ ഒരു താരമായി. താൻ ഇതാ ബി ജെ പിയെ തോൽപ്പിച്ചിരിക്കുന്നു, യുവത്വത്തിൻ്റെ വൈബുകൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസിൽ പാർട്ടിയിൽ അദ്ദേഹം വീണ്ടും ശക്തനാവും എന്ന് കേരളത്തിലെ ജനങ്ങളും അല്ലെങ്കിൽ മാധ്യമങ്ങളും പ്രത്യാശിച്ചു. എന്നാൽ കേരളത്തിൽ അമ്പതോളം ജനറൽ സെക്രട്ടറികൾ ഉള്ള കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാ കാലത്തും അധികാരത്തിനു വേണ്ടി വടംവലിയാണ്. കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ ഏതാണ്ട് അമ്പതോളം ജനറൽ സെക്രട്ടറിമാരുണ്ട്. നേതാക്കന്മാരായി വിരാജിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു പൊസിഷൻ നൽകുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ നയമാണ്. അല്ലെങ്കിൽ അവിടെ വലിയ കലഹം ഉണ്ടായിരിക്കും. A group, I group, B group, D group എന്നിങ്ങനെ പല ഗ്രൂപ്പുകളുമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി മാറണം. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോൾ വലിയ കൊടുങ്കാറ്റാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നൽകിയാൽ പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളോളം പ്രവർത്തിച്ച വ്യക്തികൾക്ക് അവഗണന നേരിടേണ്ടി വരുമെന്ന് പല ഗ്രൂപ്പുകളും വാദിച്ചു. എങ്കിൽ കൂടി അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനം അമ്പത് ജനറൽ സെക്രട്ടറിമാരിൽ ഒരു ജനറൽ സെക്രട്ടറിയായി മാറി എന്നുള്ളതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയ സന്ദീപ് വാര്യർ എന്നും മതേതരത്വത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെയും ബി ജെ പിയുടെ നയങ്ങളെയും ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനെയും വ്യക്തിപരമായി അപമാനിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അപമാനങ്ങളും അദ്ദേഹത്തിൻ്റെ വാചകങ്ങളും അദ്ദേഹത്തിനെ വെറും ഒരു അപഹാസ്യനായി തീർത്തു എന്നുള്ളത് പറയാതെ വയ്യ. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോകുവാൻ കാരണക്കാരൻ കെ സുരേന്ദ്രൻ ആണ് എന്ന രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ചർച്ച നടന്നപ്പോൾ സന്ദീപ് വാര്യരെ വിശേഷിപ്പിക്കുവാൻ സുരേന്ദ്രൻ ഉപയോഗിച്ച വാചകമാണ് ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവോ അങ്ങനത്തെ ഒരു പ്രതിമയാണ് സന്ദീപ് വാര്യർ എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടി സന്തോഷപൂർവം ജൂനിയർ മാൻഡ്രേക്ക് എന്ന സന്ദീപ് വാര്യരെ തെരഞ്ഞെടുത്തുകൊള്ളുക, ഒരിക്കലും ഞങ്ങളെ തിരിച്ച് ഏൽപ്പിക്കരുത്, ഞങ്ങൾക്ക് വേണ്ട എന്നാണ് സുരേന്ദ്രൻ പ്രസ്താവിച്ചത്. ജൂനിയർ മാൻഡ്രേക്ക് എന്ന് സുരേന്ദ്രൻ വിശേഷിപ്പിച്ച സന്ദീപ് വാര്യർ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ട് ആകുമോ ഇല്ലയോ എന്നുള്ളത് ആ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഇനി വരാനിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ നവോമണ്ഡലം അല്ലെങ്കിൽ അവിടുത്തെ പ്രജകളായ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. രാഷ്ട്രീയ വശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മൾ കടന്നു പോകുന്ന വർത്തമാന കാലഘട്ടത്തിലെ സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകാം. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് ശേഷം എന്താണ് സംഭവിച്ചത്? കോൺഗ്രസ് പാർട്ടിയിൽ വളരെ വലിയ ചലനങ്ങളൊന്നും അത് ഉണ്ടാക്കിയില്ല.
സന്ദീപ് വാര്യർ എന്ന വ്യക്തി ബി ജെ പിയിൽ നിന്ന് പോയപ്പോൾ ഒരു വ്യക്തി മാത്രമാണ് പോയത്. അദ്ദേഹത്തോടൊപ്പം ഒന്നിൽ അധികം വോട്ടർമാരോ അനുയായികളോ പോയില്ല. രാഹുൽ മാങ്കൂട്ടം കേരള നിയമസഭയിലെ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തു. ഇപ്പം കഴിഞ്ഞ് ഏതാണ്ട് ആറ് മാസങ്ങൾക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്കമിങ് ലീഡർ. നാളെ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ സ്പീക്കറോ ഉന്നത പദങ്ങളിൽ എത്തുവാൻ സാധ്യതയുള്ള ഒരു നേതാവ്. അങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിലെ മാധ്യമങ്ങളും ജനങ്ങളും വിധി എഴുതിയത്. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനം പെട്ടെന്നായിരുന്നു. ഏകദേശം നാൽപ്പത് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിഗതമായ താല്പര്യങ്ങളാണ്. വളരെ കാതലായ പ്രശ്നം, അദ്ദേഹം പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യുന്നു. അദ്ദേഹം പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താൻ ഒരു വിദഗ്ധനാണ് എന്ന് പല ആരോപണങ്ങളിലൂടെയും പല സെലിബ്രിറ്റികളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസമായി, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അദ്ദേഹത്തിനെതിരെ പല പെൺകുട്ടികളും പല ആരോപണങ്ങളും ഉന്നയിക്കുന്നു. അത് ഒരു പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് സമവായത്തിൻ്റെ ഒരു പ്രശ്നങ്ങളായിരിക്കാം. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ പദവിയിൽ നിന്ന് മാറ്റി ആ കസേരയിൽ ഇരിക്കുവാൻ കോൺഗ്രസിലെ പല യുവ നേതാക്കളും ആഗ്രഹിക്കുന്നു. അതാണ് സന്ദീപ് വാര്യർ പറഞ്ഞ യുവ വൈബുകൾ. ഒരു പാർട്ടിയിൽ പല യുവാക്കൾ ചേർന്ന് അധികാര വടംവലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കോൺഗ്രസിൻ്റെ ഇന്ന് തുടങ്ങിയ ഒരു സംഭവമല്ല. കോൺഗ്രസിൻ്റെ നാളിതുവരെയുള്ള ചരിത്രങ്ങളിൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അധികാര വടംവലിയിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും ഒരുപാട് മുന്നിലാണ്. അതാണ് A group, I group, E group, C group, Z group എന്നിങ്ങനെ പല തലത്തിലുള്ള ഗ്രൂപ്പുകളും ആ പാർട്ടിയിലെ സമവായങ്ങളെ തീരുമാനിക്കപ്പെടുന്നു. ഇവിടെ ഇവിടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ്റെ ഒരു നോമിനിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും കോൺഗ്രസ് പാർട്ടി തന്നെ നിലനിൽക്കുന്നു. ഗ്രൂപ്പ് സമവായങ്ങളാൽ മുഖരിതമായ ഈ പാർട്ടിയിൽ പെട്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനം തുടങ്ങുന്നത്. മലയാള സിനിമയിലെ പുതുമുഖ അഭിനേത്രിയായ റിനി ആർ ജോർജ് എന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ആരോപണവുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അവർ വ്യക്തമാക്കുന്നില്ല. അവർ പറയുന്നു, നിരന്തരമായി വാട്സാപ്പിലൂടെ അവർക്ക് സെക്ഷൽ ബിഹേവിയറിൽ ഒരു യൂത്ത് ലീഡർ ചാറ്റ് ചെയ്യുന്നു. അത് ആര് എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് who CARES എന്ന് എപ്പോഴും പറയുന്ന ഒരു കേരളത്തിലെ യുവ നേതാവും എം എൽ എയുമാണ്. അത് മാങ്കൂട്ടമാണ്. ഏത് ചാനൽ ചർച്ചകളിലും അല്ലെങ്കിൽ പത്രസമ്മേളനങ്ങളിലും പത്രപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു who CARES. അത് അദ്ദേഹത്തിൻ്റെ ട്രേഡ് മാർക്കാണ്.
ഇവിടെ പറയാതെ വ്യക്തമായി അവർ പറഞ്ഞു വെക്കുന്നു, റിനി ആൻ ജോർജ് എന്ന എനിക്ക് വാട്സാപ്പിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നതും ഹോട്ടൽ റൂമിൽ വരുവാൻ എന്നോട് ആവശ്യപ്പെടുന്നതും who CARES എന്ന് പറയുന്ന ഒരു കേരളത്തിലെ യുവ എം എൽ എ ആണ്. മാങ്കൂട്ടത്തിനുള്ള ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ദിവസം പ്രവാസി എഴുത്തുകാരിയായ ഹണി ഭാസ്കർ എന്ന ഒരു പെൺകുട്ടി വീണ്ടും കടന്നു വരികയാണ്. അവർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഒരു അശ്ലീലനായ വ്യക്തിയാണ്. പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുവാൻ അദ്ദേഹം വിദഗ്ധനാണ്. ഞാനൊരു പ്രവാസി എഴുത്തുകാരിയാണ്. ഞാൻ എൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും ഞാൻ സഞ്ചരിക്കാറുണ്ട്. ഒരു പ്രാവശ്യം ശ്രീലങ്കയിൽ ഞാൻ പോകുവാൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ രാഹുൽ മാങ്കൂട്ടം ബന്ധം സ്ഥാപിക്കുകയും ഞാനും താങ്കൾക്കൊപ്പം ശ്രീലങ്കയിൽ വരട്ടെ എന്ന് ചോദിക്കുകയും എന്നാൽ അതിനകത്ത് അസ്വാഭാവികത തോന്നാതിരുന്ന അവർ വരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അത് ഒരു ലൈംഗിക ചുവയോടെ രീതിയിൽ രാഹുൽ മാങ്കൂട്ടം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആ സംസാരം അവർ അവസാനിക്കുകയും അവർ ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. എന്ന യുവതിയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ മെസ്സേജ് ചെയ്ത രാഹുൽ മാങ്കൂട്ടം ഏതോ വലിയ ഒരു സംഭവം ചെയ്തു എന്ന ക്രെഡിറ്റ് പോലെ മറ്റ് കോൺഗ്രസ് സഹപ്രവർത്തകരോട് അദ്ദേഹം പറയുകയും ഹണി ഭാസ്കർ എൻ്റെ ആളാണ് എന്ന രീതിയിൽ അവർക്ക് അവരുടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ സംസ്കരിക്കുകയും ചെയ്തു എന്ന് അവർ ആരോപിക്കുന്നു. തുടർന്ന് പല സ്ത്രീകളും മുന്നോട്ട് വരികയാണ്. ബി ജെ പിയുടെ ഒരു ബി ജെ പിയുടെ ഒരു പ്രവർത്തകയായ ഒരു ട്രാൻസ്ജെൻഡർ വുമൻ കടന്നുവെന്ന് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടം എന്നെ ഒരു സുഹൃത്തായി പരിഗണിച്ചു, ഞങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം പറയുകയാണ്, നിന്നെ റേപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് നീയുമായി സെക്സ് ചെയ്യണം എന്ന്. അതൊരു വൾഗർ ആണെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ താൻ ഒഴിവാക്കി. ഇപ്പോൾ എനിക്ക് അവൻ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടം എ ഹാബിറ്റൽ ഒഫൻഡർ. അദ്ദേഹം സ്ത്രീകളെ വളയ്ക്കുവാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് വന്ന ആരോപണം ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജാണ്. ഒരു സ്ത്രീ ഷെയർ ചെയ്യുന്നു, ഞാൻ രാഹുൽ മാങ്കൂട്ടവുമായി ഒരു സ്ത്രീ ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജ് ഷെയർ ചെയ്യുന്നു, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തുമായി സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയപ്പോൾ ആ കുട്ടിയെ ഡെലിവറി ചെയ്യുവാനും സംരക്ഷിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എത്തിക്സ്, ഒരു നൈതികമായ നീതി എന്ന രീതിയിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ എത്തിക്സ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ആകണം എന്നുള്ളതിൻ്റെ മാതൃകയായി രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുകയും തന്നെ വേണം. തന്നോട് സത്യവാചകം ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു ഭരണാധികാരി എം എൽ എയോ എം പിയോ ആരും ആയിക്കൊള്ളട്ടെ, അദ്ദേഹം പറയുന്നു, ഞാൻ ജാതി മത വർഗ ഭേദമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ നീതി നടപ്പിലാക്കും എന്ന്. എന്നാൽ വാട്സാപ്പ് ചാറ്റുകളിലൂടെയും മറ്റ് ഉത്സവ പ്രവർത്തനങ്ങളിലെയും സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന ഒരു വ്യക്തി എങ്ങനെ നീതി നടപ്പിലാക്കും എന്നുള്ളതാണ് ഫോറത്തിന് ചോദിക്കുവാനുള്ളത്. നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് വീണ്ടും എം എൽ എ ആയി വരട്ടെ, കേരള രാഷ്ട്രീയ സമക്ഷത്തിൽ ശോഭിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നമുക്ക് വിഷയത്തിലെ കഥാനായകനിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടമല്ല ഇവിടുത്തെ വിഷയം, നമ്മുടെ മാൻഡ്രേക്ക് എന്ന് പറയുന്ന സന്ദീപ് വാര്യരാണ് പ്രശ്നം. നിന്ന് രാജിവെച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ കോൺഗ്രസിലെ യുവ വൈബുകൾ കണ്ടാണ് വന്നത് എന്നുള്ളതാണ്. വർഗീയതയുടെ വിഷം തുളുമ്പുന്ന പാത്രത്തിൽ നിന്ന് രാജിവെച്ച് ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് മിഠായി വിൽക്കുവാൻ വരുന്നു. അതായിരുന്നു സന്ദീപ് വാര്യരുടെ ആദർശത്തിൻ്റെ പുതിയ രൂപം. ഇപ്പോൾ സന്ദീപ് വാര്യരോട് ചോദിക്കുവാൻ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഇതാണോ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ കണ്ട യുവജനതയുടെ വൈബുകൾ? രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ടാണോ നിങ്ങൾ സ്നേഹത്തിന്റെ കടയിൽ കച്ചവടം നടത്തുന്നത്? നിങ്ങൾ ഒരു മനുഷ്യൻ സ്നേഹിക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്നേഹം ജനങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയണം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ആദർശ ശുദ്ധി എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ, നിങ്ങൾ പറയണം എൻ്റെ ആദർശ ശുദ്ധി എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ നീതി നടപ്പിലാക്കുന്ന ഒരു സംഭവം ആണ് എന്ന് നിങ്ങൾ പറയണം. ഒരു യുവ വൈബുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെയും പുരുഷൻ്റെയും മാനത്തിന് ഒരുപോലെ കാണുന്ന, എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കണം യുവ വൈബുകൾ എന്നുള്ളത്. അല്ലാതെ ഒളിഞ്ഞും തിരിഞ്ഞും വാട്സാപ്പിലൂടെയും ടെക്സ്റ്റ് മെസ്സേജുകളിലൂടെയും ചാറ്റ് ചെയ്ത് പെൺകുട്ടികളുടെ മാനത്തിന് പറയുന്നതോ ഹോട്ടൽ മുറിയിലേക്ക് വിളിക്കുന്നതോ മറ്റ് രാജ്യങ്ങളിലേക്ക് ട്രിപ്പ് വരട്ടെ എന്ന് പറയുന്നതും ഒരു റേപ്പ് ചെയ്യുന്ന പോലെ നിന്നെ എനിക്ക് ആസ്വദിക്കണം എന്ന് പറയുന്നതുമാണോ യുവ വൈബുകൾ എന്ന് സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിലൂടെയും പൊതു സമക്ഷത്തിലും പറയണം. അല്ലെങ്കിൽ നിങ്ങൾ സുരേന്ദ്രൻ പറഞ്ഞ പോലെ ഒരു മാൻഡ്രേക്ക് മാത്രമാണ്. ഈ ശല്യം ചെയ്യുന്ന, എവിടെയും കഷ്ടപ്പാടുകൾ കൊണ്ടുവരുന്ന ഒരു ജൂനിയർ മാൻഡ്രേക്ക് മാത്രമായി അധപ്പതിക്കുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ വിളിച്ചു പറയണം രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന്. നിങ്ങൾ നിങ്ങളുടെ ആദർശം സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ പൊതുജന സമക്ഷത്തിൽ വീണ്ടും അപഹാസ്യനായി മാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.